നമസ്കാരം. ഇന്ന് രണ്ട് ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നടന്നുവെന്നും ഇനി എന്തൊക്കെ കാര്യങ്ങൾ നടക്കുമെന്നും ഈ തൊടുകുറിയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാകുന്നു. നാളെ പുതിയ ഒരു മാസം ആരംഭിക്കുവാൻ പോവുകയാണ്. ആയതിനാൽ തന്നെ ചില പ്രധാനപ്പെട്ട ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തേടി വരാൻ പോകുന്നു എന്നുകൂടി ഇതിലൂടെ അർത്ഥമാക്കേണ്ടതാണ്. ആയതിനാൽ തന്നെ ഈ നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു സംഭവിക്കുവാൻ പോകുന്നതായ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടി ഇവിടെ രണ്ട് ചിത്രങ്ങളാണ് നൽകിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ചിത്രം വെള്ള നിറത്തിലുള്ള വസ്ത്രം ധരിച്ച പെൺകുട്ടിയുടെ ചിത്രവും രണ്ടാമത്തേത് ഓറഞ്ച് നിറത്തിലുള്ള വസ്ത്രം ധരിച്ച പെൺകുട്ടിയുടെ ചിത്രവുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിന് ശേഷം ഈ രണ്ട് ചിത്രങ്ങളിൽ ഇഷ്ടമുള്ള ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കുവാൻ പോകുന്ന ആ പ്രധാനപ്പെട്ട ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. എല്ലാവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുവാൻ പോകുന്നതായ ആ ഫലങ്ങൾ എന്താണെന്നറിയാം. ഫലം എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യത്തെ ചിത്രമായ വെള്ള ചുരിദാർ ധരിച്ച പെൺകുട്ടിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ ശാന്തിക്കും സമാധാനത്തിനും വളരെയധികം പ്രാധാന്യം നൽകുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്നാണ് ആദ്യം തന്നെ പറയുവാനുള്ള ഫലം. കൂടാതെ മറ്റുള്ളവരുടെ വേദനകൾ ഒരിക്കലും കണ്ടു നിൽക്കുവാൻ സാധിക്കാത്ത വ്യക്തികളാണ് നിങ്ങൾ എന്നുകൂടി ഇവിടെ പറയുവാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളാൽ മറ്റുള്ളവർ ഒരിക്കലും ബുദ്ധിമുട്ടുവാൻ പാടില്ല എന്നുള്ള സ്വഭാവക്കാർ കൂടിയാണ് നിങ്ങൾ. കൂടാതെ മറ്റുള്ളവരുടെ ആഗ്രഹത്തിനു വേണ്ടി സ്വന്തം ആഗ്രഹം പോലും വേണ്ട എന്ന് വയ്ക്കുന്ന വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. അതിനാൽ തന്നെ വളരെയധികം ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും സത്യം തന്നെയാകുന്നു. ഇനി അതുപോലെ തന്നെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതായത് മറ്റുള്ള വ്യക്തികൾക്ക് വേണ്ടി നിങ്ങൾ പല കാര്യങ്ങളും വേണ്ട എന്ന് വെച്ചിട്ടുള്ളതാകുന്നു. അതിനാൽ തന്നെ നിങ്ങൾക്ക് വളരെയധികം പ്രയാസങ്ങൾ, മനപ്രയാസങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട് എന്നുകൂടി ഇവിടെ പറയുവാൻ കഴിയുന്നതാണ്. പലപ്പോഴും നിങ്ങൾക്ക് അത്രയ്ക്കും പ്രധാനപ്പെട്ടതായ അല്ലെങ്കിൽ ജീവിതത്തിൽ അത്രയ്ക്കും പ്രാധാന്യമർഹിക്കുന്നതായ ചില കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി കളഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതായത് നഷ്ടപ്പെടുത്തിയിരിക്കുന്നു എന്നുകൂടി ഇവിടെ കാണുവാൻ സാധിക്കുന്നതാകുന്നു. കൂടാതെ കുടുംബത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്നുകൂടി ഇവിടെ കാണുവാൻ സാധിക്കുന്നതാണ്.
ആയതിനാൽ തന്നെ കുടുംബത്തിന് വേണ്ടി എന്തും ചെയ്യുവാൻ, എന്ത് ത്യാഗവും സഹിക്കുവാൻ നിങ്ങൾക്ക് യാതൊരു മടിയുമില്ല എന്നാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ പല വ്യക്തികൾക്ക് വേണ്ടിയും, അതായത് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി ഏതൊരു കാര്യത്തിനും കൂടെ നിൽക്കുവാൻ അല്ലെങ്കിൽ എന്തും ചെയ്യുവാൻ നിങ്ങൾക്ക് യാതൊരു മടിയുമില്ല എന്നാണ് കാണുവാൻ കഴിയുന്നത്. അതിനാൽ തന്നെ വളരെയധികം വ്യക്തിസ്നേഹം അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹത്തേക്കാൾ കൂടുതലാണ് നിങ്ങൾക്ക് മറ്റുള്ളവരോടുള്ള സ്നേഹം. അതായത് വ്യക്തി ബഹുമാനം, അതായത് സെൽഫ് റെസ്പെക്റ്റ് എന്ന് ഉള്ള ഒരു സാധനം നിങ്ങൾക്ക് വളരെയധികം കൈമോശപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. പല ബന്ധങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾ ഈ ഒരു കാര്യം വേണ്ട എന്ന് വയ്ക്കുന്നവർ തന്നെയാണ്. അതായത് മറ്റുള്ളവർക്ക് വേണ്ടി എന്തു വേണമെങ്കിലും നിങ്ങൾ ചെയ്യുവാൻ തയ്യാറാണ്. അതുതന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ബലഹീനത എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. അതുപോലെ തന്നെ കുട്ടികളോട് വളരെയധികം അടുപ്പം ഉളവാക്കുന്ന വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. കുട്ടികളെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ കൂടിയാണ്. ചെറിയ കുഞ്ഞു കുട്ടികളെ കണ്ടാൽ മറ്റെന്തും മറക്കുന്ന വ്യക്തിത്വങ്ങളാണ് നിങ്ങൾ. എന്തൊരു ടെൻഷനുണ്ടെങ്കിലും കുട്ടികളെ കാണുമ്പോൾ അതെല്ലാം നിങ്ങൾ മറക്കും എന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളും നിങ്ങളെക്കുറിച്ച് പറയുവാനുണ്ട്. ഇനി വന്നു ചേരുന്നതായ ചില പ്രധാനപ്പെട്ട ഫലങ്ങളുണ്ട്. അതായത് സൗഭാഗ്യങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ ഇനി വരുന്ന മാസം വരാൻ പോകുന്നത്. അതിനാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ജീവിതത്തിൽ ദൈവാധീനം വർദ്ധിക്കുവാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. ദൈവാധീനം വർദ്ധിക്കുന്നതിനാൽ കാര്യങ്ങൾ വളരെയധികം അനുകൂലമായി തീരും എന്നുകൂടി ഇവിടെ കാണുവാൻ കഴിയുന്നതാകുന്നു. നിങ്ങൾക്കനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അതിനാൽ തീർച്ചയായും ആരോഗ്യപരമായ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. കൂടാതെ ധനപരമായ ഇടപാടുകളിലും അല്പം ശ്രദ്ധിക്കേണ്ടത് അനിവാര്യം തന്നെയാണ് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ധനപരമായ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ചെലുത്തുന്നതിലൂടെ വൻ ധനനഷ്ടം തന്നെ നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കുന്നതാകുന്നു. ഇനി കൂടാതെ വൻ ഉയരങ്ങളിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നതായ ചില സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അത്തരം അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ ചെയ്യുന്ന പ്രവൃത്തികളാൽ അംഗീകാരം പോലും ലഭിക്കുവാനുള്ള സാധ്യത വളരെയധികമാണ്. ആയതിനാൽ അക്കാര്യത്തിൽ കൂടി അല്പം ശ്രദ്ധിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ഇനി ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് ഇഷ്ടദേവതയെ നിത്യവും ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാനും വന്നുചേരുന്നതായ സൗഭാഗ്യങ്ങളെ ഇരട്ടിയാക്കുവാനും കഴിയുന്നതാകുന്നു. ഇനി രണ്ടാമത്തെ ചിത്രമായ ഓറഞ്ച് നിറത്തിലുള്ള ചുരിദാർ ധരിച്ച പെൺകുട്ടിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാകുന്നു.
ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഇതുവരെയുള്ള നാളുകളിൽ നിങ്ങൾ അനുഭവിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെ ജീവിതത്തിൽ തീർച്ചയായും ഒരു ഉന്നതമായ സ്ഥാനം നിങ്ങൾ അർഹിക്കുന്നു എന്നുള്ളതാകുന്നു. അതായത് പല കാര്യങ്ങളെയും മറക്കുവാൻ വേണ്ടി പല പുതിയ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. പല വ്യക്തികളെയും മറക്കുന്നതിന് ആവശ്യമായി അല്ലെങ്കിൽ അങ്ങനെ മറക്കുന്ന തരത്തിലുള്ള പുതിയ പുതിയ വ്യക്തികളുടെ കടന്നുവരവ് അതിന് സഹായിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ പല കാര്യങ്ങളോടും അല്ലെങ്കിൽ പല കാര്യങ്ങളോടും നിങ്ങൾക്ക് ഉണ്ടായിരുന്നതായ കാഴ്ചപ്പാട് ഇനി മാറുന്നതാണ്. പല വ്യക്തികളോടും ഉണ്ടായിരുന്നതായ കാഴ്ചപ്പാട് ഇനിയുള്ള ജീവിതത്തിൽ അല്ലെങ്കിൽ ഇനിയുള്ള നാളുകളിൽ ഈ വരുന്ന മാസത്തിൽ തന്നെ നിങ്ങൾക്ക് മാറുന്നതാണ്. അതിനാൽ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതിനുള്ള സാധ്യതയാണ് വർദ്ധിക്കുന്നത്. അതുപോലെ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാകുന്നതിലൂടെ മറ്റുള്ള വ്യക്തികൾക്കും, അതായത് നിങ്ങളോട് ബന്ധപ്പെട്ട് നിൽക്കുന്നതായ വ്യക്തികൾക്കും അതിൻ്റെ അനുകൂലമായ അവസ്ഥ അല്ലെങ്കിൽ അതിന് അനുകൂലമായ ചില സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. അവർക്ക് കൂടി നേട്ടമുണ്ടാകുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. പ്രധാനമായും ഈ വരുന്ന മാസത്തിൽ പല പ്രധാനപ്പെട്ട കാര്യങ്ങളും അല്ലെങ്കിൽ പല വഴിത്തിരിവാകുന്നതായ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നാഴികക്കല്ലായി മാറിയേക്കാവുന്ന ചില കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഇനി അതുപോലെ തന്നെ നിങ്ങൾ കലാ സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അപ്രകാരത്തിലുള്ള അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി കിട്ടുവാനുള്ള അല്ലെങ്കിൽ ഒരിക്കൽ തള്ളിപ്പറഞ്ഞവർ പോലും നിങ്ങളെ അംഗീകരിക്കുന്നതിന് അല്ലെങ്കിൽ നിങ്ങളെ അംഗീകരിക്കുന്നതായ ഒരവസരം ഉടൻ തന്നെ വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ കഴിവിന് അംഗീകാരം ലഭിക്കുന്നതായ അവസരങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. മറ്റുള്ളവർക്ക് മുൻപിൽ നിങ്ങളുടെ കഴിവ് പ്രകടിപ്പിക്കുവാൻ കഴിയുന്നതായ അവസരങ്ങൾ ജീവിതത്തിൽ ഉടൻ തന്നെ ലഭിക്കുന്നതാണ്. അതിനാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ തന്നെയാണ് വന്നു ചേരാനിരിക്കുന്നത്. ഈ ഒരു കാര്യം കൂടി മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അനുകൂലമാക്കുവാനും വളരെ കാലമായി ആഗ്രഹിക്കുന്നതായ പല ആഗ്രഹങ്ങളും നേടിയെടുക്കുവാനും നേട്ടങ്ങൾ തന്നെ ജീവിതത്തിൽ കൊയ്തെടുക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാകുന്നു. കൂടാതെ ഇഷ്ടദേവതയുടെ അനുഗ്രഹം ജീവിതത്തിൽ വർദ്ധിപ്പിക്കുവാനായി ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിച്ചുകൊണ്ട് അതുപോലെ തന്നെ കുടുംബദേവതാ ക്ഷേത്രങ്ങളിലും ദർശനം നടത്തിക്കൊണ്ട് ഇഷ്ടദേവത, കുടുംബദേവത, പരദേവത പോലെയുള്ള ദേവതകളുടെ പ്രീതി ലഭിക്കുന്നതിന് അവരുടെ മന്ത്രങ്ങൾ, അതായത് അവർക്ക് പ്രിയപ്പെട്ടതായ മന്ത്രങ്ങൾ നിത്യവും ജപിക്കുന്നതും ഇഷ്ടദേവതയുടെ ആരാധന മുടക്കാതെ ചെയ്യുന്നതും ഗുണകരമായിരിക്കും.